ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ പറയുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു വൻ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വേറൊരു വൻ വൃക്ഷം ഒരിക്കലും ഉണ്ടാകില്ല. അവ അതിൻ്റെ ഇടയിൽ വളരുന്നത് ചെറിയ ചെറിയ സസ്യങ്ങൾ മാത്രം, പുൽച്ചെടികളോ അതുപോലുള്ളതിന് മാത്രമേ വളർത്താൻ കഴിയൂ. വലിയൊരു വൃക്ഷം വീണ്ടും അതിൻ്റെ ഇടയിൽ വരണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം ഈ വൻ വൃക്ഷം വളർന്ന് പന്തലിച്ച് കിടക്കുമ്പോഴത്തേക്കും അതിൽ നന്നായിട്ട് തണലുണ്ട്. ഈ തണലിൽ നിൽക്കുന്നത് കാരണം, ഈ തണലുണ്ടാകുന്നത് കാരണം വേറൊരു വൃക്ഷത്തിന് വളരാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തുമ്പം നമ്മളാണ് അവരുടെ തണൽ എന്നുള്ള രീതിയിൽ വളരുകയാണെങ്കിൽ, വളർത്തുകയാണെങ്കിൽ ആ സാധു കുട്ടികൾക്ക് നല്ല രീതിയിൽ വളരാൻ ഒരിക്കലും കഴിയില്ല. ആ ബുദ്ധിപൂർവം നമ്മൾ കൈകാര്യം ചെയ്ത് ആ കുഞ്ഞുങ്ങളെ എല്ലാ തരത്തിലും നല്ലതായിട്ട് മാറ്റിവിട്ട് സംരക്ഷണം മാത്രം കൊടുത്ത് നമ്മളെന്ന തണലിൽ നിന്നും അവരെ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മളൊരു നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ ഒരിക്കലും അതിൻ്റെ നേർ ചുവട്ടിൽ ഒരിക്കലും അതിൻ്റെ വെളിച്ചം കാണാറില്ല. ആ വെളിച്ചം കിട്ടുന്നത് മറ്റുള്ള ഭാഗങ്ങൾക്കാണ്, ദൂരെയുള്ള ഭാഗങ്ങൾക്കാണ് വെളിച്ചം കിട്ടുന്നത്. വിളക്ക് കത്തിച്ച് വച്ചിരിക്കുന്ന വിളക്കിൻ്റെ അടിഭാഗം എപ്പോഴും ഇരുട്ട് തന്നെയായിരിക്കും. അത് ഇതേപോലെ തന്നെയാണ് നമ്മളതിനെ നമ്മളുടെ കുട്ടികളെ നമ്മൾ വളർത്തുമ്പം ആ ഇരുട്ടായി വളരാൻ അനുവദിക്കാതെ വെളിച്ചമായി വളരാൻ നമ്മൾ അനുവദിക്കണം. എല്ലാം നമ്മൾക്ക് മാത്രമേ കഴിയൂ. നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ സ്വയം നന്നായി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കണോ, അല്ല തൻ്റെ കീഴിലായി അവരുടെ ജീവിതം മുരടിച്ച് നിൽക്കാൻ ആഗ്രഹിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ രക്ഷകർത്താക്കളുമാണ്. നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തണമെങ്കിൽ നമ്മളൊരു നിഴലാവാതെ, ഒരു തണലാവാതെ, ഒരു മറയാവാതെ, ഒരു ഇരുട്ടാവാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. എല്ലാവർക്കും ഇതിന് സാധിക്കും. ഒരു ശ്രദ്ധ കൊടുക്കുക. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് അവരെ നന്നായി വളർത്തുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാനും എടുക്കാനും കഴിയും. എല്ലാവർക്കും അത് വേണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന്, P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന്, P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.